ഒരാഴ്ച ഓരോ ലോഡ് വരുന്ന അനുസരിച്ചുള്ള വിലയാണ്.
വിലയാണ് വരുന്നത്.
വിലയാണ്.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീഡിയോക്കകത്ത് നമ്മൾ കാണുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ 10-ന് കൊടുത്തു, ഈ പ്രാവശ്യം ഒന്ന് 15 ചോദിക്കുക.
അതങ്ങനെ ചിലർ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മളെന്ന് പറഞ്ഞാൽ ആഴ്ച ഒരാഴ്ച വരുന്ന ലോഡിൽ ചിലവും കാര്യങ്ങളെല്ലാം കണക്കൂട്ടിയാണ് മാട് കൊടുക്കുന്നത്.
ആ. ഓ ശരി. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എടുക്കുന്ന അവിടെ നിന്ന് നിങ്ങളൊരു മതിപ്പ് വിലയല്ലേ അവിടെ നിന്ന് എടുക്കുന്നത്?
മതിപ്പ് വിലയ്ക്കാണ് ഇടുന്നത്.
എടുക്കുക. അപ്പോൾ അവിടെ എടുത്തിട്ട് നിങ്ങൾ വരുന്ന വഴിയിലെ എക്സ്പെൻസ്
വഴി പിന്നെ ചിലവും കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് വരെ മാട് കൊടുക്കുന്നത്, വിലയിടുന്നത്.
വില ഇടുന്നത്. അപ്പോൾ വില കുറഞ്ഞിരിക്കും, റൂട്ടിലെ ചിലവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കും.
ചിലവ് കുറവാണെങ്കിൽ അതിൻ്റെ വിലയ്ക്ക് മാട് കൊടുക്കും.
ചിലവ് കൂടി കഴിഞ്ഞാൽ
ചിലവ് കൂടിക്കഴിഞ്ഞാൽ ഒരു മാട്ടിൻ്റെ പുറത്ത് 250 രൂപ മാറും.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചന്തയെ വന്നിട്ട് ഇഷ്ടമുള്ള പോത്തിനെ പിടിച്ച് ഇഷ്ടമുള്ള വില പറയുക.
ആ, ഇഷ്ടമുള്ള വില പറയാം, കൊടുക്കുക.
അപ്പോൾ നമുക്കത് മുതലാവണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്ഥിരം എല്ലാ ഞായറാഴ്ചയും ഉണ്ട് കുട്ടികൾ.
എല്ലാ ഞായറാഴ്ച, ഞായറാഴ്ച ആയാലും തിങ്കളാഴ്ച.
ഏകദേശം ചേട്ടാ, നിങ്ങൾ ഇപ്പം തന്നെ ആയാലും നമ്മൾ കുറേ കച്ചവടം ഇപ്പോൾ കണ്ടപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾ പറയും ചിലത് മുതലാവത്തില്ല, മുതലൂടെ പോയെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം അങ്ങനെ ആണല്ലേ?
അത് ശരിയാ. ആ, ചിലപ്പോൾ ചില മാട്ടിൽ അത് 10-ന് 2000 3000 പോണതുണ്ട്.
ഓ ശരി,
ചിലപ്പോൾ 250 കിട്ടാത്തതുണ്ട്, മുതലിന് കൊടുക്കണതുണ്ട്.
ഉണ്ട്. ചിലപ്പോൾ 500 കിട്ടുന്നതും കാണും.
500 കിട്ടണ കാണാം. പിന്നെ നമ്മൾ ആഴ്ച.
കാണാം.